അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് നഹ്മദുഹു വനസ്തഈനുഹു വനസ്തഗ്ഫിറുഹു വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅ്മാലിനാ. മൻ യഹ്ദിഹില്ലാഹു ഫലാ മുദില്ല ലഹു വമൻ യുദ്ലിൽ ഫലാ ഹാദിയ ലഹു. വഅഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അർസലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ് ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലിഹി വലൗ കരിഹൽ മുശ്രികൂൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അമ്മാ ബഅദ്, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനൂ ഇദാ നൂദിയ ലിസ്സലാത്തി മിൻ യൗമിൽ ജുമുഅത്തി ഫസ്ഔ ഇലാ ദിക്രില്ലാഹി വദറുൽ ബൈഅ ദാലികും ഖൈറുൽ ലക്കും ഇൻ കുൻതും തഅലമൂൻ. സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, ലോകരക്ഷിതാവായ പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹു കാണിച്ചു തന്ന നിയമങ്ങൾ ജീവിതത്തിൻ്റെ സകലമാന രംഗങ്ങളിലും പാലിക്കുകയും അള്ളാഹു വിരോധിച്ചിട്ടുള്ള, അള്ളാഹു ഹറാമാക്കിയിട്ടുള്ള കാര്യങ്ങളിൽ നിന്ന് പാടെ അകന്നു നിൽക്കുകയും ചെയ്യണമേ എന്ന് എല്ലാ ഓരോരുത്തരെയും ഉണർത്തുകയാണ്, ഉത്ബോധിപ്പിക്കുകയാണ്. ലോകരക്ഷിതാവായ അള്ളാഹുവിൻ്റെ എണ്ണിയാൽ ഒടുങ്ങാത്ത അനുഗ്രഹങ്ങൾ അനുഭവിച്ചുകൊണ്ടാണ് മനുഷ്യർ ഈ ഭൂമുഖത്ത് ജീവിക്കുന്നത്. ആ അനുഗ്രഹങ്ങളിൽ സുപ്രധാനമായ അനുഗ്രഹമാണ് മനുഷ്യർക്ക് പുണ്യങ്ങൾ കരസ്ഥമാക്കുവാനും പാപങ്ങൾ പൊറുപ്പിക്കുവാനുമുള്ള അവസരങ്ങൾ അള്ളാഹു നൽകി എന്നുള്ളത്. ചില സമയങ്ങളും ചില സ്ഥലങ്ങളുമൊക്കെ അള്ളാഹു പുണ്യകരമായി നിശ്ചയിക്കുകയും അവയിലുള്ള പ്രവർത്തനങ്ങൾ ആ സമയങ്ങളിലും ആ സ്ഥലങ്ങളിലുമൊക്കെ നമ്മൾ പ്രവർത്തനങ്ങൾ അമലുസ്വാലിഹാത്ത് ചെയ്യുകയാണെങ്കിൽ അതിന് കൂടുതൽ പ്രതിഫലം നിശ്ചയിക്കുകയും ചെയ്തു എന്ന് അള്ളാഹു. റമദാൻ മാസം, ദുൽഹജ്ജ് മാസം, അതുപോലെ തന്നെ മുഹറം, ദുൽഹജ്ജിലെ ആദ്യത്തെ 10 ദിനങ്ങൾ, മുഹറം തുടങ്ങിയ സമയങ്ങൾ, അറഫ, മിന, മുസ്ദലിഫ, ഹറം ഷരീഫ് തുടങ്ങിയ സ്ഥലങ്ങളൊക്കെ അള്ളാഹ് പരിശുദ്ധമായി നിശ്ചയിച്ചു തന്നാണ് നമുക്ക്. അപ്പോൾ അവിടെ വെച്ചൊക്കെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ, അല്ലെങ്കിൽ ആ റമദാനിലും ദുൽഹജ്ജിലും മുഹറത്തിലൊക്കെ നമ്മൾ അമൽ ചെയ്യുമ്പോൾ അതിന് പുണ്യങ്ങൾ കൂടുതലാണ്. നമ്മുടെ ജീവിതത്തിൽ ഈ സന്ദർഭങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മളാൽ കഴിയുന്നത്ര ആ സമയങ്ങളിൽ പുണ്യങ്ങൾ വർദ്ധിപ്പിക്കണമെന്നാണ് ഇതുകൊണ്ട് അള്ളാഹു ഉദ്ദേശിക്കുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസ് ഇമാം തുർമുദി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇന്ന ഫീ അയ്യാമി ദഹരിക്കും ലനഫഹാത് ഫതഅറളൂ ലഹാ അസാ അൻ തുസീബക്കും വാഹിദ ഫലാ തശുഖൂ ബഅദഹാ അബദാ. നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഓരോ ഘട്ടങ്ങളിലും സന്ദർഭങ്ങളിലും ലനഫഹാത്തുൻ, അള്ളാഹുവിൻ്റെ ചില ദാനങ്ങളുണ്ട്. ഫതഅറളൂ ലഹാ, അത് നിങ്ങൾ പരമാവധി ഉപയോഗപ്പെടുത്തണം. അസാൻ തുസീബക്കും വാഹിദ, നിങ്ങൾക്ക് അതിൻ്റെ പുണ്യങ്ങൾ ഏതെങ്കിലും ഒന്ന് കരസ്ഥമാക്കാൻ സാധിച്ചാൽ ഫലാ തശുക്കു ബഅദഹ അബദ, ഒരിക്കലും നിങ്ങൾക്ക് പിന്നെ പ്രയാസപ്പെടേണ്ടി വരില്ല, ബുദ്ധിമുട്ടേണ്ടി വരില്ല, ദൗർഭാഗ്യവാന്മാരാവേണ്ടി വരികയില്ല, സൗഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ നിങ്ങൾ ഉൾപ്പെടുമെന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുന്നതാണ്. അതിൽപ്പെട്ട ഒരു പ്രധാന പുണ്യ ദിവസമാണ് ജുമുഅ ദിവസം, വെള്ളിയാഴ്ച ദിവസം എന്നുള്ളത്. മറ്റ് വിശേഷ ദിവസങ്ങൾ വർഷത്തിൽ ഒരിക്കൽ ആവർത്തിക്കുമ്പോൾ ജുമുഅ ആഴ്ചയിൽ ഒരു പ്രാവശ്യം ആവർത്തിക്കുന്നു. അഥവാ ഒരു വർഷത്തിൽ 52 പ്രാവശ്യം നമുക്ക് 52 ജുമുഅ നമുക്ക് ലഭിക്കുമെന്നാണ്. ഇങ്ങനെ ആവർത്തിക്കുമ്പോൾ അതിൽ നമുക്ക് ആവർത്തനത്തിൽ നമുക്കൊരു വിരസതയില്ല, മടുപ്പില്ല, മറിച്ച് ആവർത്തനത്തിൽ സന്തോഷവും ആവേശവുമാണ് ഉണ്ടാകുക എന്നുള്ളതാണ്. അറബി ദിവസങ്ങളുടെ പേരിൽ ഒരു പേരാണ് യോമുൽ ജുമുഅ അഥവാ വെള്ളിയാഴ്ച ദിവസം, സമ്മേളിക്കുന്ന ദിവസം എന്നാണ്. വിശുദ്ധ ഖുർആനിലെ 62-ാമത്തെ അധ്യായത്തിൻ്റെ പേര് സൂറത്തുൽ ജുമുഅ എന്നാണ്. ജുമുഅയെക്കുറിച്ചിട്ട പ്രസക്തമായ ആയത്തുകൾ ആ അധ്യായത്തിൽ ഉണ്ട് എന്നാണ്. ജുമുഅ എന്ന വാക്കിൻ്റെ അർത്ഥം ഒരുമിച്ച് കൂടുക, സമ്മേളിക്കുക, കൂട്ടം കൂടുക എന്നൊക്കെയാണ്. യോമുൽ ജുമുഅ എന്ന് പറഞ്ഞാൽ സംഗമ ദിവസമാണ്. ഒരു മഹല്ലിലെ ആളുകളെല്ലാവരും ഒരുമിച്ച് കൂടി ഇബാദത്ത് നിർവഹിച്ച് പരസ്പരം കുശലാന്വേഷണങ്ങൾ നടത്തി പിരിയുന്ന ഒരു ദിവസമാണ്. ജുമാ ദിവസത്തിന് വളരെ പ്രാധാന്യമാണ് ഇസ്ലാമിൽ നൽകപ്പെട്ടിട്ടുള്ളത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, സയ്യിദുൽ അയ്യാമി യൗമുൽ ജുമുഅ, ദിവസങ്ങളുടെ നേതാവാണ് വെള്ളിയാഴ്ച ദിവസമെന്ന്. മഹാനായ ഇബ്നുൽ ഖയ്യിം തൻ്റെ സാദുൽ മആദ് എന്ന ഗ്രന്ഥത്തിൽ പറയുകയാണ്, ഏറ്റവും പ്രാധാന്യമുള്ള സംഗമങ്ങളിൽ ഒന്നാം സ്ഥാനം അറഫ സംഗമത്തിനാണ്.
അത് കഴിഞ്ഞാൽ പിന്നെ ഉള്ള പ്രാധാന്യമുള്ള സംഗമമെന്ന് പറഞ്ഞാൽ വെള്ളിയാഴ്ച ദിവസത്തിലെ സംഗമമാണ് എന്നാണ്. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ നിന്നും മദീനയിലേക്ക് ഹിജ്റ വന്ന് ആദ്യമായി ഖുബായിൽ നബിയുടെ ഒട്ടകം മുട്ടുകുത്തി അവിടെ ഒരു പള്ളി ഉണ്ടാക്കി. ആ ഖുബായിലെ പള്ളി ഉണ്ടാക്കിയതിന് ശേഷം റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ ബനു സാലിം ഗോത്രത്തിലേക്ക് നീങ്ങുകയും അവിടെ ഒരു പള്ളി നിർമ്മിക്കുകയും അവിടെ വെച്ച് ആദ്യമായി ജുമാ നിർവഹിക്കുകയും ചെയ്തു എന്ന് നമുക്ക് ചരിത്രം പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കാവുന്നതാണ്. പ്രധാനപ്പെട്ട നാല് കാര്യങ്ങൾ വെള്ളിയാഴ്ച ദിവസത്തിൽ നടന്നിട്ടുണ്ട്. ഇമാം മുസ്ലിമും ഇമാം അഹമ്മദ് റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം, ഖൈറു യൗമിൻ തലഅത അലൈഹി ശംസ് യൗമുൽ ജുമുഅ, സൂര്യൻ ഉദിക്കുന്ന ദിവസങ്ങളിൽ ഏറ്റവും ഉത്തമമായ ദിവസം ജുമാ ദിവസമാണ്. ഫീഹി ഖുലിഖ ആദം, അന്നാണ് ആദം നബി സൃഷ്ടിക്കപ്പെട്ടത്, ആദം നബിയെ സൃഷ്ടിക്കപ്പെട്ടത്. വഫീഹി ഉദ്ഖിലൽ ജന്ന, അന്നാണ് ആദം നബിയെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കപ്പെട്ടത്. വഫീഹി ഉഖ്രിജ മിന്ന, ആദം നബി സ്വർഗത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ടതും ഒരു വെള്ളിയാഴ്ച ദിവസമാണ്. വഫീഹി തഖൂമു സ്വാഅ, അന്നാണ് ലോകാന്ത്യം, അന്ത്യദിനം നിലവിൽ വരിക എന്നാണ്. അപ്പോൾ പുണ്യദിനത്തിൽ 7 ദിവസങ്ങളിൽ ഏറ്റവും പുണ്യമാർന്ന ദിവസം അത് വെള്ളിയാഴ്ച ദിവസമാണ് എന്നാണ്. പുണ്യദിനത്തിൻ്റെ വിഷയത്തിൽ ജൂത ക്രൈസ്തവർ മുസ്ലിങ്ങൾക്ക് പിറകിലാണ്. അവർ നമ്മുടെ മുമ്പുള്ള സമൂഹം ആണെങ്കിലും ശരി, പുണ്യദിവസങ്ങളിൽ വെള്ളിയാഴ്ച ദിവസം മുസ്ലിങ്ങൾക്കും ശനിയാഴ്ച ജൂതർക്കും ഞായറാഴ്ച ക്രിസ്ത്യാനികൾക്കുമാണ് എന്നാണ്. അവർ നമ്മളെ പിന്തുടർന്ന് വരികയാണ് ആ വിഷയത്തിൽ. ഖുർആനിൽ പേരെടുത്ത് പറഞ്ഞ ഒരേ ഒരു ദിവസം വെള്ളിയാഴ്ച ദിവസമാണ്. 62-ാം അധ്യായത്തിലെ സൂറത്ത് ജുമായിലെ വചനത്തിലാണ് അത് പറഞ്ഞിട്ടുള്ളത്. യാ അയ്യുഹല്ലദീന ആമനൂ ഇദാ നൂദിയ ലിസ്സലാത്തി മിൻ യൗമിൽ ജുമുഅത്തി ഫസ്സൗ ഇലാ ദിക്രില്ലാഹ്. യാ അയ്യുഹല്ലദീന ആമനൂ, ഏ സത്യവിശ്വാസികളെ, ഇദാ നൂദിയ ലിസ്സലാത്തി, നമസ്കാരത്തിന് വേണ്ടി ബാങ്ക് വിളിക്കപ്പെട്ടാൽ, മിൻ യൗമിൽ ജുമുഅ, വെള്ളിയാഴ്ച ദിവസം, ഫസ്സൗ ഇലാ ദിക്രില്ലാഹ്, അള്ളാഹുവിൻ്റെ സ്മരണയിലേക്ക് നിങ്ങൾ വേഗത്തിൽ പ്രയാണം നടത്തേണ്ടതാണ്, വേഗത്തിൽ വരേണ്ടതാണ്. ഇവിടെ ഇതാ നൂദിയ എന്ന് പറഞ്ഞാൽ, ബാങ്ക് വിളിച്ചാലെന്ന് പറഞ്ഞാൽ അത് അതിൻ്റെ അവസാനത്തെ സമയമാണെന്നാണ്. ബാങ്ക് വിളിച്ചാൽ അവസാനത്തെ സമയമാണ്. വെള്ളിയാഴ്ച സൂര്യൻ ഉദിച്ചത് മുതൽ ജുമയുടെ ബാങ്ക് വിളിക്കുന്നത് വരെയുള്ള സമയത്തെ അഞ്ചായി തിരിച്ചതായിട്ട് നമുക്ക് ഹദീസുകളിൽ കാണാൻ പറ്റും. 5 മണിക്കൂറുകൾ. ആദ്യത്തെ മണിക്കൂറുകളിൽ പള്ളിയിൽ നേരത്തെ വന്ന് ആ പള്ളിയിൽ പോയി തഹിയ്യത്തുൽ മസ്ജിദ് നമസ്കരിച്ച് ഇബാദത്തിൽ മുഴുകുന്ന ആൾക്ക്, ഒന്നാമത്തെ മണിക്കൂറിൽ വരുന്ന ആൾക്ക് ഒരൊട്ടകത്തെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അറുത്ത് ബലിയർപ്പിച്ച പ്രതിഫലമാണ് ഉള്ളത് എന്നാണ്. രണ്ടാമത്തെ മണിക്കൂറിൽ വരുന്ന ആളുകൾക്കുള്ളത് ഒരു പശുവിനെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ബലിയർപ്പിച്ച പ്രതിഫലമാണ് ഉള്ളത് എന്നാണ്. മൂന്നാമത്തെ മണിക്കൂറിൽ വരുന്ന ആളുകൾക്ക് ഒരു ആടിനെ ബലിയർപ്പിച്ച പ്രതിഫലമാണുള്ളത്. നാലാമത്തെ മണിക്കൂറിൽ വരുന്ന ആളുകൾക്ക് ഒരു കോഴിയെ ബലിയർപ്പിച്ച പ്രതിഫലമാണ്. അങ്ങനെ അഞ്ചാമത്തെ മണിക്കൂറിൽ വരുന്ന ആളുകൾക്ക് ഒരു കോഴിയുടെ മുട്ട ദീനിൻ്റെ മാർഗത്തിൽ ദാനം ചെയ്ത പ്രതിഫലമാണ്. അങ്ങനെ ഇമാം ഖത്തീബ് ജുമാ ഖുതുബയ്ക്ക് വേണ്ടി പുറപ്പെട്ട് കഴിഞ്ഞാൽ, മിമ്പറിൽ കയറി കഴിഞ്ഞാൽ ഈ നന്മകൾ രേഖപ്പെടുത്തുന്ന അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തിൻ്റെ മാലാഖമാരെല്ലാം തന്നെ ഖുതുബ കേൾക്കുവാൻ വേണ്ടി വരികയാണ്. പിന്നീട് രേഖപ്പെടുത്തലുകൾ ഇല്ല എന്ന്. വെള്ളിയാഴ്ച ദിവസത്തിന് പള്ളിയിൽ വരണമെന്ന് പ്രത്യേകമായി ഇവിടെ വിളിക്കുകയാണ്. സാധാരണ നിസ്കരിക്കാൻ വേണമെന്നുള്ള കൽപ്പനയ്ക്ക് പുറമെ ഇതാ നൂദി അലിസ്സലാത്തു മിൻ യൗമിൽ ജുമുഅത്തി ഫസ്ഔ ഇലാ ദിക്രില്ലാ, വെള്ളിയാഴ്ച ബാങ്ക് വിളിച്ചാൽ നിങ്ങൾ അള്ളാഹുവിൻ്റെ സ്മരണയിലേക്ക് വേഗത്തിൽ വരണം എന്നാണ്. വേഗത്തിൽ വരണമെന്ന് പറഞ്ഞാൽ ആ നമസ്കാരത്തിൽ പങ്കെടുക്കാനുള്ള ഒരു ധൃതിയും ഔത്സുക്യവും നിങ്ങൾക്ക് ഉണ്ടാവണം എന്നാണ്, അല്ലാതെ ഓടി വരണം എന്നല്ല. ദിക്റുള്ള എന്നാണ്, നമസ്കരിക്കാൻ വരണം എന്നല്ല ഇവിടെ വിളിച്ചത്. ദിക്റുള്ള, അള്ളാഹിനെ സ്മരിക്കുക എന്ന് പറഞ്ഞാൽ അതിൽ ഖുത്ബയുണ്ട്, നമസ്കാരമുണ്ട്, ഇതെല്ലാം ഉൾപ്പെട്ടതാണ് ദിക്റുള്ള എന്നാണ്. അപ്പോൾ ജുമാ ദിവസത്തെ നമസ്കാരവും ഖുത്ബയും ഒക്കെ മനുഷ്യനെ അള്ളാഹുവിനെ സ്മരണയിലേക്ക് ക്ഷണിക്കുന്നതും മനുഷ്യനെ ദിക്റുള്ള ഉണ്ടാക്കുന്നതുമാണ് എന്നാണ്. അപ്പോൾ ളുഹുറിൻ്റെ 2 റക്കാത്തിന്റെ സ്ഥാനമാണ് ഖുത്ബക്ക് ഉള്ളത്. ഖുത്ബ ശ്രദ്ധിക്കാൻ വരാതെ നമസ്കാരത്തിന് മാത്രം വരുന്ന ആളുകൾ ശ്രദ്ധിക്കുക, അവർ ചെയ്യുന്നതിൻ്റെ അനർത്ഥം അത് വളരെ ഗൗരവമുള്ളതാണ്. എന്നിട്ട് പറയുന്നു, വദറുൽ ബൈഅ, കച്ചവടം നിങ്ങൾ ഉപേക്ഷിക്കണം. ദാലിക്കും ഖൈറുല്ലക്കും, അതാണ് നിങ്ങൾക്ക് ഉത്തമം. കുറച്ച് നേരത്തെ കച്ചവടം നിങ്ങൾ നിർത്തിവെച്ചാലും അതിനേക്കാൾ ഉത്തമം ഈ വെള്ളിയാഴ്ച വന്നിട്ട് ജുമായിൽ പങ്കെടുത്ത് ലഭിക്കുന്ന അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളാണ്. ഇൻകുന്തും താലമോ, നിങ്ങൾ അറിയുന്നവരാണെങ്കിൽ. ജുമയിൽ പങ്കെടുക്കുന്നതിന് തടസ്സം നിൽക്കുന്ന എല്ലാ തരം ഇടപാടുകളും വ്യവഹാരങ്ങളും നിർത്തിവെക്കണം എന്ന കച്ചവടം മാത്രമല്ല, ഇവിടെ കച്ചവടം ഏറ്റവും പ്രധാനപ്പെട്ടതായതുകൊണ്ട് അത് പറഞ്ഞു എന്നേ ഉള്ളൂ. അതുപോലെ ജുമയ്ക്ക് തടസ്സം നിൽക്കുന്ന എല്ലാ കൃഷിയാണെങ്കിലും എല്ലാ കാര്യങ്ങളാണെങ്കിലും ഒക്കെ അത് മാറ്റിവെച്ച് നമസ്കാരത്തിന് വരണം. അല്പനേരത്തേക്കാണ് നിസ്കാരം നിർവഹിച്ചു കഴിഞ്ഞാൽ ഫൈദാ ഖുദിയത്തി സ്വലാത്തു ഫന്തശിറൂ ഫിൽ അർളി വബ്തഗൂ മിൻ ഫളില്ലാ, നിങ്ങൾക്ക് നിങ്ങളുടെ ഓരോരുത്തരുടെയും അവനവൻ്റെ വ്യവഹാരത്തിലേക്ക് അവന് പോകാം എന്നാണ്.
അപ്പോൾ അതോടുകൂടി ആ വിലക്ക് നീങ്ങുകയാണ്. അപ്പോൾ ഇത്രയും പ്രധാനപ്പെട്ട ഒരു ഇബാദത്താണ് ജുമാ സംഗമം. അതിൻ്റെ പൂർണ്ണമായ ഫളായിലുകൾ ലഭിക്കാൻ ചില അദബുകളും മര്യാദകളും ഒക്കെ നമ്മൾ പാലിച്ചുകൊണ്ട് ചെയ്യണം. അപ്പോഴാണ് അതിൻ്റെ ഫളായിൽ മുഴുവനും നമുക്ക് കിട്ടുള്ളൂ. ഒന്നാമതായി നമ്മൾ ചെയ്യേണ്ടത് ജുമാക്ക് പോകാൻ വേണ്ടി എന്നുള്ള നിയ്യത്തോടു കൂടി കുളിക്കണം. സാധാരണ നമ്മൾ കുളിക്കാറുണ്ട്, ആ നിയ്യത്തല്ല, അത് ജുമാക്ക് എന്ന് വെള്ളിയാഴ്ച ദിവസമാണ് എന്നുള്ളൊരു ബോധം വ്യാഴാഴ്ച മഗ്‌രിബ് ആവുന്നതോടുകൂടി തന്നെ വിശ്വാസിയുടെ മനസ്സിലേക്കുണ്ടാവും. വെള്ളിയാഴ്ച മഗ്‌രിബ് ആവുന്നത് വരെ അതിൻ്റെ സമയമാണ്. അപ്പോൾ വെള്ളിയാഴ്ച എനിക്ക് പള്ളിയിൽ പോകാൻ വേണ്ടി രാവിലെ കുളിക്കണം. എന്നിട്ട് പിന്നെ അവന് അതിനു വേണ്ടി പ്രത്യേകം ഒരുങ്ങണം, പ്രത്യേകം വസ്ത്രം അവൻ ധരിക്കണം, പിന്നെ സുഗന്ധം പൂശണം, വൃത്തിയും ഭംഗിയുമുള്ള വസ്ത്രം ധരിക്കണം എന്നാണ്. പള്ളിയിലേക്ക് വരാൻ വേണ്ടി പ്രത്യേകമായ ഒരു വസ്ത്രം തയ്യാറാക്കി വെക്കാൻ വേണ്ടി പ്രവാചകൻ പറയുകയുണ്ടായി. നബിയുടെ കാലത്ത് ദാരിദ്ര്യത്തിൻ്റെ കാലഘട്ടത്തിൽ ജനങ്ങൾക്ക് ഒരു വസ്ത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ആ വസ്ത്രം ജോലി ചെയ്യുമ്പോഴും അത് തന്നെ, പള്ളിയിൽ വരുമ്പോഴും അത് തന്നെ. അത് വിയർപ്പിൻ്റെ ഗന്ധമുള്ള വസ്ത്രം അണിഞ്ഞു വന്നപ്പം പ്രവാചകൻ പറഞ്ഞു, മാ അലാ അഹദിക്കും ലോ ഇസ്തറ സൗബൈനി യൗമിൽ ജുമാ സിവാ സൗബൈ മീനത്തി. അവൻ്റെ പണിക്കുള്ള വസ്ത്രമല്ലാതെ വേറൊരു വസ്ത്രം അവൻ പള്ളിയിൽ വരാൻ വേണ്ടി പ്രത്യേകമായി തയ്യാറാക്കി വെച്ചിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്നാണ്. അപ്പോൾ സമൂഹത്തിൽ ഇടപഴകുമ്പോൾ നല്ല രൂപത്തിൽ ഇടപഴകണം. മറ്റുള്ളവർക്ക് വിഷമുണ്ടാകുന്ന ഗന്ധങ്ങൾ ഉണ്ടാവാൻ പാടില്ല, ഉള്ളി പോലെ ദുർഗന്ധങ്ങൾ ഭക്ഷിച്ച് പള്ളിയിൽ വരാൻ പാടില്ല എന്ന് പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്. അങ്ങനെ നമ്മൾ സുഗന്ധം പൂശണം. എന്നിട്ട് പള്ളിയിലെത്തിക്കഴിഞ്ഞാൽ എവിടെയാണോ പള്ളിയിൽ സ്ഥലമുള്ളത് അവിടെ പോയിരിക്കണം. ജനങ്ങളുടെ പിരടികൾ ചാടിക്കടന്ന് മുമ്പിൽ പോയിരിക്കരുത്. മുമ്പിലിരിക്കണമെങ്കിൽ അവൻ മുമ്പ് ആദ്യമേ വരണം. നേരം വൈകി വന്നിട്ട് ജനങ്ങളുടെ പെരടികൾ ചാടിക്കടന്ന് മുന്നിലേക്ക് പോകുന്നതിനെ പ്രവാചകൻ എതിർത്തിട്ടുണ്ട്. ഒരു മനുഷ്യൻ അങ്ങനെ ചാടിക്കടന്ന് പോയപ്പോൾ റസൂൽ അദ്ദേഹത്തോട് പറഞ്ഞു, ഇജ്ലിസ് ഫഖദ് ആദൈത, നീ എവിടെയാണോ സ്ഥലം കിട്ടിയത് അവിടെ ഇരിക്കണം, ചാടിക്കടന്ന് മുന്നോട്ട് പോകണ്ട, അത് ഉപദ്രവം ചെയ്യാൻ ആളുകൾക്ക് എന്ന് പ്രവാചകൻ പറഞ്ഞു. അപ്പോൾ തഹിയ്യത്തുൽ മസ്ജിദ് നമസ്കരിച്ച് അവിടെ ഇബാദത്തുകളിൽ മുഴുകിയാണ്. തഹിയ്യത്തുൽ മസ്ജിദ് വളരെ പ്രധാനപ്പെട്ടതാണ്. പ്രവാചകൻ ഖുത്ബ നിർവഹിക്കുമ്പോൾ സഹാബി വന്നപ്പോൾ നിസ്കരിക്കാതെ ഇരിക്കാൻ നോക്കിയപ്പോൾ പ്രവാചകൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഖും ഫസല്ലി റക്കാത്തെ, നീ എഴുന്നേറ്റ് 2 റക്കാത്ത് നമസ്കരിക്കണമെന്ന് പറയുകയുണ്ടായി. അപ്പോൾ നമ്മൾ പള്ളിയിൽ ചെന്നാൽ പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഖുർആൻ തഹിയ്യത്തുൽ മസ്ജിദ് നമസ്കരിച്ച് ഖുർആൻ പാരായണം നടത്താം, അതുപോലത്തെ അള്ളാഹുവിനോട് ദുആ ചെയ്യാം. പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്ന സമയമാണ് ഉണ്ട് വെള്ളിയാഴ്ച ദിവസത്തിൽ. പ്രവാചകൻ പറഞ്ഞു, ഫീ സാഅത്തുൻ ലാ യസ്അലുൽ അബ്ദു ഫിയാ ഷൈഅൻ ഇല്ലാ ആതാഹുല്ലാഹു തബാറക വ തആല. അതിലൊരു സമയമുണ്ട്, ആ സമയത്ത് ആരെങ്കിലും അള്ളാഹുവിനോട് ചോദിക്കുകയാണെങ്കിൽ അള്ളാഹു അവനത് കൊടുക്കാതിരിക്കുകയില്ല എന്നാണ്. അതെപ്പോഴാണ് എന്നുള്ളത് വലിയ അഭിപ്രായ വ്യത്യാസമുണ്ട്. ഇമാമ് മിമ്പറിൽ കയറി നിസ്കാരമൊക്കെ കഴിയുന്നത് വരെയാണ് എന്നും അതല്ല അന്ന് പകൽ മുഴുവനുമുണ്ട് എന്നൊക്കെ പല അഭിപ്രായങ്ങളുമുണ്ട്. അപ്പോൾ പള്ളിയിൽ വന്നു കഴിഞ്ഞാൽ അവന് തഹിയ്യത്തുൽ മസ്ജിദ് നമസ്കരിക്കുക, ദുആ ചെയ്യുക, ഖുർആൻ ഓതുക, പ്രത്യേകിച്ച് സൂറത്തുൽ കഹ്ഫ് ഓതുക. മൻ ഖറഅ സൂറത്തുൽ കഹ്ഫ് ഫി യൗമിൽ ജുമുഅ അല്ലാഹു ലഹു മിനൻ നൂരി മാ ബൈനൽ ജുമുഅത്തൈൻ. സൂറത്തുൽ കഹ്ഫ് ഓതുന്ന ആൾക്ക് രണ്ട് ജുമുഅൻ്റെയും ഇടയ്ക്ക് അവൻ്റെ മനസ്സിൽ അള്ളാഹു വിശ്വാസത്തിൻ്റെ പ്രകാശം ഇട്ട് കൊടുക്കും എന്ന് നമുക്ക് കാണുവാൻ സാധിക്കുമെന്നാണ്. അതുപോലെ നബിയുടെ പേരിൽ സലാത്ത് ചെല്ലുക. വെള്ളിയാഴ്ച ദിവസം നബിയുടെ പേരിൽ സലാത്ത് ചെല്ലാൻ വേണ്ടി ഇമാം അബൂദാബിൻ്റെ അതിൻ്റെ ഹദീസുണ്ട്, ഇന്ന അഫ്ളല അയ്യാമിക്കും യൗമുൽ ജുമുഅ ഫഅക്സിറു അലയ്യ മിനസ് സലാത്ത് ഫി. നിങ്ങളുടെ ദിവസങ്ങളിൽ ഏറ്റവും സുപ്രധാനമായത് വെള്ളിയാഴ്ച ദിവസമാണ്. അതുകൊണ്ട് ആ ദിവസത്തിൽ നിങ്ങൾ എൻ്റെ പേരിൽ സലാത്ത് ചെല്ലണം, ഗുണത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. സലാത്ത് എന്ന് പറയുമ്പോൾ ഇബ്രാഹിമി സലാത്ത്, അഥവാ നമ്മൾ നമസ്കാരത്തിൻ്റെ അത്തയ്യാത്തിൽ ചെല്ലുന്ന അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ് ഇന്നക ഹമീദു മജീദ് വരെയുള്ള ആ സലാത്ത് നമ്മൾ വർദ്ധിപ്പിക്കുക. കഴിയുന്ന ആളുകൾ പള്ളിയിലേക്ക് നടന്നു തന്നെ പോകണം. കാരണം നടന്നു പോകുന്ന ഓരോ കാലടികൾക്കും പുണ്യമുണ്ട് എന്നാണ് റസൂലുള്ളാഹിന്റെ ഹദീസ് ഇമാം നസായി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഈന യഖ്റുജു റജുലു മിൻ ബൈത്തിഹി ഇലാ മസ്ജിദിഹി, ഒരു മനുഷ്യൻ അവൻ്റെ വീട്ടിൽ നിന്നും പള്ളിയിലേക്ക് നടന്നു പോകുമ്പോൾ ഫരിജിലുൻ തുക്തബു ഹസന, ഓരോ കാലടി അവൻ വെക്കുമ്പോഴും അതുകൊണ്ട് ഒരു കാലടി വെക്കുമ്പോൾ അവൻ നന്മ, ഓരോ നന്മ അവന് രേഖപ്പെടുത്തുന്നുണ്ട്. ഫരിജിലുൻ തംഹു ഹസന ഫരിജിലുൻ തംഹു സയ്യിഅ, മറ്റൊരു കാലടി വെക്കുമ്പോൾ അവൻ്റെ തിന്മകൾ മായ്ച്ചു കളയുന്നുണ്ട് എന്നാണ്. അങ്ങനെ ഇമാമ് ഖത്തീബ് ഒന്ന് ഖുത്ബ തുടങ്ങിയാൽ ആ ഖുത്ബ ശ്രദ്ധിച്ച് നമ്മൾ കേൾക്കണം. ജുമാ ഖുത്ബ എന്ന് പറഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട സാരോപദേശമാണ്. ഒരു മഹലിൻ്റെ ധാർമ്മികതയും സംസ്കാരവുമൊക്കെ വർദ്ധിപ്പിക്കുവാൻ ജുമാ ഖുത്ബക്ക് സാധിക്കുമെന്ന് നമുക്ക് സുപരിചിതമാണ്. സമൂഹത്തിന് അറിയാത്ത മതനിയമങ്ങൾ പഠിപ്പിച്ചു കൊടുക്കണം. അള്ളാഹുവെക്കുറിച്ചും പരലോകത്തെക്കുറിച്ചും അവർക്ക് ബോധമുണ്ടാക്കി കൊടുക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഖുർആൻ ഓതിയും കൊണ്ടാണ് ജനങ്ങൾക്ക് ഉത്ബോധനം നടത്തിയിരുന്നത്. ഒരു സൈന്യത്തിന് മുന്നറിയിപ്പ് നൽകുന്നവനെ പോലെയായിരുന്നു പ്രവാചകന്റെ ഖുത്ബ എന്ന് ഹദീസുകളിൽ കാണാം. ഖുർആന്റെ ആയത്തുകളും സൂറത്തുകളുമൊക്കെ റസൂലുള്ള ഓതിയിരുന്നു. ഹാരിസത്ത് ബിൻ നുഅ്മാനിൻ്റെ പുത്രി പറയുന്നുണ്ട്, ഞാൻ ഖാഫ് എന്ന സൂറത്ത് പഠിച്ചിട്ടുള്ളത്, മനസ്സിലാക്കിയിട്ടുള്ളത്, ബൈഹാർട്ടാക്കിയിട്ടുള്ളത് റസൂലുള്ള ഖുത്ബയിൽ അത് പ്രതിപാദിച്ചപ്പോഴാണ്. ആ സൂറയെക്കുറിച്ച് റസൂലുള്ള ഖുത്ബയിൽ അത് ഓതി അർത്ഥം പറഞ്ഞപ്പോഴാണ് എനിക്കത് ബൈഹാർട്ടാക്കാൻ സാധിച്ചിട്ടുള്ളത് എന്നാണ്. അപ്പോൾ ശ്രോതാക്കൾ ഖുത്ബ കേട്ടു പോവുകയല്ല, ഖുത്ബയിൽ പറയുന്ന കാര്യങ്ങൾ അത് പ്രാവർത്തികമാക്കുവാൻ ശ്രദ്ധിക്കണമെന്നാണ്. ഖുത്ബയുടെ സമയത്ത് അവൻ പരസ്പരം സംസാരിക്കരുത്, അശ്രദ്ധമാവുന്ന ഒരു പ്രവർത്തനവും പറയരുത്. ഇമാം ബുഖാരിയുടെ ഹദീസുണ്ട് ആ വിഷയത്തിൽ, ഇദാ ഖുൽത ലി സാഹിബിക യൗമൽ ജുമുഅത്തി അൻസിത്. ഒരാൾ വെള്ളിയാഴ്ച ദിവസം തൻ്റെ അടുത്തിരിക്കുന്ന ആൾ സംസാരിച്ചപ്പോൾ അവനോട് മിണ്ടല്ലേ എന്ന് പറഞ്ഞാൽ അതുപോലും ജുമാ പാഴായി പോകുന്ന പ്രവർത്തനമാണ് എന്നാണ് ഈ ഹദീസിൽ പറയുന്നത്. മഹാനായ സഹാബി അബൂദർദാ എന്ന് പറയാണ്, അദ്ദേഹത്തിൻ്റെ അടുത്ത് മറ്റൊരു സഹാബിയ ഉബയ്യിബ്നു കഅബുണ്ട്. റസൂലുള്ള ഖുതുബ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. റസൂലുള്ള സൂറത്തുൽ മുൽക്ക് തബാറക്ക ഓതിയും കൊണ്ടാണ് പറയുന്നത്. അപ്പോൾ പിന്നെ അബൂദർദാ പറയുന്നുണ്ട്, മത്താ ഉൻസിലത്ത് ആദി സൂറ ലം അസ്മഉഹ ഇല്ലൽ ആൻ. ഈ സൂറത്ത് എപ്പോഴാണ് ഇറങ്ങിയത്, ഞാനിത് എപ്പോഴാണല്ലോ കേൾക്കുന്നത് എന്ന് ഉബയ്യിബ്നു കഅബ് അബൂദർദാവിനോട് പറയുന്നുണ്ട്. അപ്പോൾ മൂപ്പരൊന്നും മറുപടി പറയുന്നില്ല, മറുപടി തിരിച്ച് പറയുന്നില്ല. കഴിഞ്ഞ് പോകുമ്പം ഇയാൾ ചോദിക്കുന്നുണ്ട്, നിന്നോട് ചോദിച്ചിട്ട് നീ എന്താണ് ഒന്നും മറുപടി പറയാത്തത് ഉബയ്യ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഉബയ്യിബ്നു കഅബ് മറുപടി കൊടുക്കുന്നത്, ലൈസ മിൻ സലാത്തിക്കൽ യൗമ ഇല്ലാ മാ ലഗൗത്ത്, ഇന്നത്തെ എൻ്റെ ജുമായിൽ ഇനി ലഹവ് ഉണ്ടായിട്ടുണ്ട്, അശ്രദ്ധ ഉണ്ടായിട്ടുണ്ട്, അതാണ് നിനക്കുണ്ടായത് എന്ന്. അപ്പോൾ അദ്ദേഹം പറയും, ഞാൻ കാര്യപ്പെട്ട ചോദ്യമാണല്ലോ ചോദിച്ചത്, എന്നാലും ജുമാൻ്റെ ഇടയ്ക്ക് അത് ഖുത്ബൻ്റെ ഇടയ്ക്ക് ചോദിക്കാൻ പാടില്ല എന്നാണ്. റസൂലുള്ളാഹിന്റെ പോയപ്പം റസൂലുള്ള പറഞ്ഞു, സദഖ ഉബയ്യ്, ഉബയ്യ് പറഞ്ഞത് ശരിയാണ്, അബൂദർദാവിൻ്റെ അടുത്ത് തെറ്റ് പറ്റിയിട്ടുണ്ട് എന്ന് പറയേണ്ടായി. അതുകൊണ്ട് ഈ ജുമാ ഖുതുബ എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ജുമാ ഖുതുബ ഒഴിവാക്കാൻ പാടില്ല. ആരെങ്കിലും 3 ജുമാ ഖുതുബകൾ നിസ്സാരമാക്കി ഒഴിവാക്കി കളഞ്ഞാൽ അവൻ്റെ ഹൃദയത്തിൽ അള്ളാഹു സീല് വെക്കും എന്നാണ്. മറ്റൊരു ഹദീസിൽ കാണാൻ, ലയന്തഹിയന്ന അഖ്വാമുൻ അൻ വദഇമുൽ ജുമുഅത്ത്, ജുമാ ഒഴിവാക്കുന്നത് ജനങ്ങൾ ഉപേക്ഷിക്കണം, അല്ലെങ്കിൽ അള്ളാഹു അവരുടെ ഹൃദയങ്ങളിൽ സീല് വെക്കുന്നതാണ്, അവൻ അശ്രദ്ധകാരികളിൽ പെട്ടുപോകും എന്നാണ്. പ്രധാനപ്പെട്ടതല്ലാത്ത യാത്ര അന്ന് നമ്മൾ ഒഴിവാക്കുകയാണ് വേണ്ടത്. ഇങ്ങനെ ജുമായുടെ വെള്ളിയാഴ്ച ദിവസത്തിൻ്റെ അതിൻ്റെ അദബുകളും മര്യാദകളും ഒക്കെ പാലിച്ചുകൊണ്ട് നമ്മൾ ആ ദിവസത്തിലെ പുണ്യം കരസ്ഥമാക്കാൻ പരിശ്രമിക്കുകയും പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്ന ആ സമയത്ത് സമയം ലഭിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്താൽ വലിയ പ്രതിഫലമാണ് അള്ളാഹു നമുക്ക് വാഗ്ദാനം ചെയ്യുന്നത്. ഇമാം ബുഖാരിയുടെ ഹദീസിൽ കാണാം, അങ്ങനെ ചെയ്താൽ എല്ലാ ഗഫറ ലഹു മാ ബൈനഹു വ ബൈനൽ ജുമാഅത്തിൽ ഉഖ്റ, അടുത്ത ജുമാ വരെ അവൻ ചെയ്യുന്ന ചെറിയ പാപങ്ങൾ, ചെറിയ ദോഷങ്ങൾ അവൻ്റെ ഈ വെള്ളിയാഴ്ച ദിവസത്തിൽ അവൻ്റെ ഈ നല്ല അമലുകൾ കൊണ്ട്, പ്രവർത്തനങ്ങൾ കൊണ്ട് അള്ളാഹു അവന് പുറത്തു കൊടുക്കുന്നതാണ്. മറ്റൊരു ഹദീസിൽ കാണാം, കാനത്ത് കഫാറത്തുൻ ലിമാ ബൈനഹ വ ബൈനൽ ജുമാഅത്തില്ലത്തി ഖബ്ലഹ, കഴിഞ്ഞുപോയ വെള്ളിയാഴ്ചയും ഈ വെള്ളിയാഴ്ചേൻ്റെയും ഇടയ്ക്കുള്ള അവൻ ചെയ്ത ചെറുപാപങ്ങൾക്കുള്ള പ്രായശ്ചിത്തമാകുന്നു ഈ വെള്ളിയാഴ്ചയിൽ അവൻ ചെയ്ത സൽക്കർമ്മങ്ങൾ എന്നാണ്. അത്രയും സുപ്രധാനമായ സൽക്കർമ്മങ്ങളുണ്ടായിട്ട് നമ്മളെല്ലാവരും ഈ ജുമായെക്കുറിച്ച് അശ്രദ്ധമാകുകയാണ്. ഒരു വീട്ടിലൊരു പണിയുമില്ലാഞ്ഞിട്ടും ആളുകൾ പള്ളിയിലേക്ക് നേരത്തെ വരാൻ മെനക്കെടുന്നില്ല. ഇമാം ഖുത്ബ തുടങ്ങിയ ശേഷമാണ് പല ആളുകളും വരുന്നത്. ഇമാം ഖുത്ബ തുടങ്ങിയതിന് ശേഷമാണ് വരുന്നത്. ചില ആളുകൾ അതും കഴിഞ്ഞ് നമസ്കാരത്തിനാണ് വരുന്നത്. പണ്ഡിതന്മാർ പറയുന്നുണ്ട് ആ വിഷയത്തിൽ, നമസ്കാരം പിന്നെ ഒരു റക്കാത്ത്, രണ്ടാമത്തെ റക്കായത്തിലെ റുക്കൂ അവന് കിട്ടിയില്ല എങ്കിൽ ജുമാ ഖുതുബ അന്നത്തെ ആ ദിവസം ആ ആഴ്ചയിലെ ജുമാ അവന് നഷ്ടപ്പെട്ടു. രണ്ടാമത്തെ റക്കായത്തിൽ ഇമാമ് റുക്കൂ കഴിഞ്ഞ് ഉയർന്നതിന് ശേഷമാണ് ഇവൻ പിന്തുടരുന്നത് എങ്കിൽ ആ ജുമാ അവന് നഷ്ടപ്പെട്ടു. രണ്ടാമത്തെ റക്കായത്തിലെ റുക്കൂവിലെങ്കിലും അവൻ വരണമെന്നാ. പിന്നെ അവന് തുടരുകയാണെങ്കിൽ ഞാൻ ളുഹൂറിൻ്റെ നിയ്യത്ത് വെച്ച് ഇമാമിനെ തുടരാം, ഇമാമ സലാം വീട്ടിയാൽ 4 റക്കാത്ത് ളുഹൂർ അവൻ നിസ്കരിക്കണമെന്നാണ്. അപ്പം അത്ര വരെ അശ്രദ്ധമായി പോകുന്ന ആളുകളുണ്ട് എന്നാണ് ആ പറയുന്ന അർത്ഥം. ഇതിൻ്റെ ഗൗരവവും ഇതിൻ്റെ പുണ്യവുമൊന്നും ആളുകൾ തീരെ ശ്രദ്ധിക്കുന്നില്ല. വലിയ പുണ്യം ലഭിക്കുന്ന അമലുകളാണ് വെള്ളിയാഴ്ച ദിവസം ഉള്ളത്. അള്ളാഹു നമുക്കത് പുണ്യം ലഭിക്കാൻ വേണ്ടി നിശ്ചയിച്ചെന്നാണ്. അത് നമ്മൾ പരമാവധി അത് കരസ്ഥമാക്കാൻ ശ്രമിക്കുന്നതോടൊപ്പം ഒരു മഹല്ലിലെ ആളുകളെല്ലാം തന്നെ ഒന്നിച്ചൊരുമിച്ച് കൂടുമ്പോൾ നമ്മുടെ ബന്ധം അത് പുതുക്കുകയാണ്, സൗഹൃദം പങ്കിടുകയാണ്. മഹല്ലിലെ പ്രശ്നങ്ങൾ അവർക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു തീർക്കാനുള്ളൊരു അവസരമാണ്. എല്ലാ മഹല്ലിലും മസ്ലഹത്ത് കമ്മിറ്റികളുണ്ടാവണം. ആ മഹല്ലിലുണ്ടാകുന്ന പരസ്പരം ഉണ്ടാകുന്ന വ്യക്തികൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കണം, സുൽഹുണ്ടാക്കണം, ഐക്യത്തോടെ സ്നേഹത്തോടെ ഒരുമയോടെ പോകുന്നൊരു മഹല്ലായി മാറണം. അതിനൊക്കെ വെള്ളിയാഴ്ച സംഗമം ഉപകാരപ്പെടും, അതിന് ഉപയോഗപ്പെടുത്തുവാൻ സാധിക്കണം. അപ്പോൾ നമ്മൾ അശ്രദ്ധമാകുന്ന ഒരു സുന്നത്താണിത്. അതുകൊണ്ട് എല്ലാവരും തന്നെ ആ സുന്നത്തിനെ ഹയാത്താക്കാൻ ശ്രദ്ധിക്കണം. വെള്ളിയാഴ്ച ദിവസത്തെ ഇന്ന് വെള്ളിയാഴ്ച ദിവസം ബോധം ഉണ്ടാവണം. പണ്ടൊക്കെ നമ്മുടെ കാരണവന്മാർ വളരെ നേരത്തെ തന്നെ പള്ളിയിൽ പോയിരുന്നത് നമുക്കറിയാം. അതെല്ലാം ഇപ്പോൾ ആളുകൾ ഉപേക്ഷിച്ചിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ ഇൻ്റർനെറ്റിലും മൊബൈൽ ഫോണിലും ഒക്കെയാണ് നമ്മൾ വിരഹിക്കുന്നത്. നമ്മൾ നമ്മുടെ അവിടെ അതിൻ്റെ പ്രവർത്തനങ്ങളിലാണ് നമ്മളുള്ളത്. അപ്പോൾ അതെല്ലാം ഒഴിവാക്കി വെള്ളിയാഴ്ച ദിവസം നേരത്തെ പള്ളിയിൽ പോയി ഖുർആൻ പാരായണത്തിലും ദിക്റിലും സലാത്തിലും ദ്വായിലുമൊക്കെ നിരതനായി അതിൽ പങ്കെടുക്കുന്ന ഒരു സ്വഭാവം നമുക്കെല്ലാവർക്കും ഉണ്ടാവണം. റബ്ബ് തആല അത് നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളിൽ നിന്ന് വന്നുപോയ തെറ്റുകുറ്റങ്ങൾ അള്ളാഹു നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. രോഗങ്ങൾ കൊണ്ട് വിഷമിക്കുന്ന ആളുകൾക്ക് അള്ളാഹു ശിഫയും ആഫിയത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മരണപ്പെട്ടു പോയ ആളുകൾക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകുമാറാവട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽഅഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم.